Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Additional തഹസീൽദാറായി promotion ലഭിച്ച വില്ലേജ് ഓഫീസർ അലി, ICDS supervisor തസ്തികയിൽ നിന്നും തൃത്താല CDPO ആയി പ്രൊമോഷൻ ലഭിച്ച ഉഷ എന്നിവർക്ക് കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ യാത്രയയപ്പ് ഉദ്ഘാടനം ചെയ്തു. അഡീഷണൽ തഹസീൽദാറായി പ്രൊമോഷൻ ലഭിച്ച വില്ലേജ് ഓഫീസർ അലി, ICDS supervisor തസ്തികയിൽ നിന്നും തൃത്താല CDPO ആയി പ്രൊമോഷൻ ലഭിച്ച ഉഷ എന്നിവർക്ക് കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ യാത്രയയപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ സമയത്താണ് നമുക്ക് സന്തോഷവുമുണ്ട്, സങ്കടവുമുണ്ട് ഒരു വിഷയം. ഇങ്ങനെ നിറഞ്ഞ മനസ്സുള്ള ഒരു വില്ലേജ് ഓഫീസർ നമ്മെ വിട്ട് പോവുകയാണ്. സന്തോഷം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സേവനത്തിന്റെ മികവുകൊണ്ട് അദ്ദേഹം പ്രൊമോഷൻ ആവുകയാണ്. അഡീഷണൽ തഹസിൽദാർ, ഡെപ്യൂട്ടി തഹസിൽദാർ ആയി മാറുകയാണ്. അതൊരു സന്തോഷമുള്ള കാര്യം. ഒരാൾക്ക് പ്രൊമോഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. പക്ഷേ പ്രൊമോഷൻ കിട്ടിയിട്ടാണെങ്കിൽ നമ്മുടെ ഇടയിൽ നിന്ന് അദ്ദേഹം മാറിപ്പോവുകയാണ്. നിരവധി ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാകുന്ന ഒരു വില്ലേജ് ഓഫീസറായിട്ട് ഈ ബഹുമാന്യനായ അലി അവർകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. വളരെ ചുരുങ്ങിയ കാലം ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ഹൃദയത്തിൽ കയറിക്കൂടിയൊരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. എല്ലാ ആളുകൾക്കും, എല്ലാ ജീവനക്കാർക്കും, ഉദ്യോഗസ്ഥർക്കും മാതൃകയാകേണ്ട ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ് ശ്രീ അലി സാർ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ടി വി വത്സല, കെ സുലൈഖ, മറ്റ് ജനപ്രതിനിധികളായ M Abdulla, Azeez K Velayudhan, mini teacher, S Ibrahimkutty, Dhanya, Fousiya തുടങ്ങിയവരും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഹരിലാൽ DB, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K Mohandas, T K Abdul Shukkur, A K Mustafa, Parameswaran, T Riyasuddin, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ കെ ടി ഷാജി, ബഷീർ മാക്സ്, റഹ്മാൻ കോർമോത്തുപടി, JCI ഭാരവാഹികളായ ഷിബു സിറ്റി, സജി സിന്ധുഗോൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.